Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം 2025 PSC ചോദിച്ച സമാന പദവും പര്യായവുമാണ് പഠിച്ചത്, പാർട്ട് 1. ഇന്ന് അതിന്റെ പാർട്ട് 2 ആണ്. അതായത് ഇന്ന് വരെ PSC ചോദിച്ച പര്യായവും സമാന പദവും നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു 10 വാക്കുകളോളം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇന്ന് അതിന്റെ ബാലൻസ് ആണ്. ഇന്നൊരു 10 ഒരു 25 26 വാക്കുകൾ ഇന്ന് വരുന്നുണ്ട്. അതിൽ കൂടുതലുണ്ട്. പിന്നെ ഒരേ അർത്ഥമുള്ള ഒരുമിച്ച് എഴുതി ആ നമ്പറായിട്ട് അങ്ങ് ഇട്ടേക്കുകയാണ്. അപ്പൊ ആദ്യത്തെ വാക്ക് കുതിര. കുതിര കുറെ നാളായിട്ട് PSC ചോദിക്കുന്നുണ്ട്. അപ്പൊ മൃഗങ്ങളുടെ പര്യായം എന്ന് പറഞ്ഞാൽ ഞാനൊരു ക്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ മൃഗങ്ങളുടെ പര്യായവും പിന്നെ ഇതിന്റെ പാർട്ട് 1 ഞാൻ പിൻ ചെയ്തേക്കാം ഐ ബട്ടണിൽ. അപ്പൊ ആ ക്ലാസ്സുകൾ കൂടെ നിങ്ങൾ കാണുക കേട്ടോ. അപ്പൊ കുതിരയുടെ പര്യായം എന്തൊക്കെയാ? ഹയം, ഘോടകം, പീതി. എങ്ങനെയാ നമ്മൾ ഓർത്തു വെച്ചത്? നല്ല ഹൈറ്റുള്ള കുതിര, ഹൈ ഹൈ ഹയം ഓർത്തു. പിന്നെ ഹിന്ദിയില് കുതിരക്ക് എന്തോ പറയാ? ഘോടകം എന്നാണ്. അപ്പൊ ഘോട അല്ല, ഘോടകം എന്നല്ല, ഘോട എന്നാണ്. അപ്പൊ ഹിന്ദിയിൽ ഘോട വെച്ചിട്ട് മലയാളത്തിൽ നമ്മള് ഘോടകം ഓർത്തിരിക്കുക. ഘോടകം എന്ന് നമ്മൾ കുതിര എങ്ങ് വരൂ എന്ന് വിളിക്കുക എന്നുള്ള രീതിയിൽ ഘോടകം ഓർക്കാം. ഇനി നമ്മുടെ കുതിരയുടെ പേര് പ്രീതി എന്നാണെന്ന് ഓർത്താൽ നമുക്ക് പീതി കുതിര പഠിക്കാലോ. അപ്പൊ പീതി, ഘോടകം, ഹയം, കുതിര മറക്കൂലല്ലോ ഇനി. ഇനി അടുത്തതാണ് മാവ്. മാവ് പല തവണ ചോദിച്ചിട്ടുണ്ട്, 2025 ചോദിച്ചു. മാവിന്റെ പര്യായം എന്താണ്? ചുവടെ കൊടുത്തിരിക്കുന്നതിൽ മാവിന്റെ പര്യായം ഏത്? അങ്ങനാണ് ചോദിച്ചത് കേട്ടോ. അപ്പൊ മാവ് ചൂതം ഓർത്തു വെക്കാൻ വേണ്ടി നമ്മൾ എന്താണ് പഠിക്കുന്നത്? നമ്മൾ മാവിൻ ചോട്ടി ഇരുന്ന് ചൂത് കളിച്ചു എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചത് അല്ലെ, മറക്കാതിരിക്കാൻ. അപ്പോ മാവിൻ ചോട്ടി ഇരുന്ന് നമ്മൾ ചൂത് കളിച്ചു, മാവ് ചൂതം പഠിച്ചു വെച്ചു. ഇനി അതിന്റെ ഓപ്ഷനിൽ ഉണ്ടായിരുന്നതാണ് മാലതി. മാലതി എന്താണ്? പിച്ചകമാണ്, ഒരു ചെടിയല്ലേ പിച്ചകപ്പൂ, പിച്ചകം. അപ്പൊ മാലതി പിച്ചകമാണ്. നമുക്കൊന്ന് ഓർത്തു വെച്ചാലോ? മാലയൊക്കെ എടുത്ത് തീയിടത്തിട്ട് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പിച്ച് കിട്ടത്തില്ലേ അല്ലെ? മാല തീയിലിട്ടാ പിച്ച് കിട്ടും എന്നോർത്താ ഇനി മറക്കൂല അല്ലെ? അപ്പൊ മാലതി പിച്ചകം എന്നോർക്കാം. ഇനി അടുത്തത് നീപം. എന്താണ് നീപം? നീർക്കടമ്പാണ് കേട്ടോ. നീപം നീർക്കടമ്പ്. പിന്നെ ഈ മലയാള പദങ്ങൾക്കൊക്കെ ഓരോ അർത്ഥം വരുന്നതിന് ഓരോ റീസൺ ഉണ്ട്. ഇപ്പൊ നമ്മള് വാരണം, വാരണം നമ്മള് കോടിന് വേണ്ടി ആന ഇങ്ങനെ വാരുന്നു എന്ന് വെച്ച് കോഡ് പഠിച്ചു എങ്കിലും അതിന്റെ അർത്ഥം എന്താ? വാരണം ചെയ്യുന്നത്, അതായത് യുദ്ധത്തില് ഒരു മറ സൃഷ്ടിക്കുന്നത്, ഒരു തടസ്സം സൃഷ്ടിക്കുന്നത്, മുൻപന്തിയിൽ നിന്ന് തടയുന്നത് എന്നൊരു അർത്ഥത്തിലാണ് വാരണം ആനയായത്. അതുപോലെ ഈ വാക്കുകൾക്കൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തായാലും PSCക്ക് ക്ലിയർ ചെയ്യുക. നമുക്ക് ഈ അർത്ഥം മൊത്തം എങ്ങനെ വന്നു എന്ന് പഠിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ബാക്കി GK ഒന്നും പഠിക്കാൻ സമയം കിട്ടൂല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനത്തെ കോഡ് പറയുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ. ഇനി നീപം എന്താണ്? നീപം നീർക്കടമ്പ്. അപ്പൊ നീപം നീർക്കടമ്പാണ്. നീപം നീർക്കടമ്പ്. ഇനി അടുത്തതാണ് പനസം. പനസം എന്താണ്? പ്ലാവാണ്. അപ്പൊ എങ്ങനെ ഓർക്കാം? എന്റെ വീട്ടിലൊരു പ്ലാവുണ്ട്, പനയുടെ അത്ര ഉള്ളൊരു പ്ലാവാണ് അല്ലെ? പനയുടെ അത്ര ഉള്ളൊരു പ്ലാവാണ് എന്റെ വീട്ടിലെ പ്ലാവ്. വലിയൊരു പ്ലാവാണ്, പന പോലെ ഇങ്ങനെ ഭയങ്കര വലിയൊരു പ്ലാവ്. പനസം പ്ലാവ് പഠിച്ചോ? ഇനി കുറച്ച് വാക്ക് വിട്ടുപോയി. 2025 നമുക്ക് എന്തായാലും ഇതിലുണ്ട്, ഇനി ബോർഡിൽ എഴുതാൻ സ്ഥലമില്ല. ഉപ്പിന്റെ പര്യായം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പിന്റെ പര്യായം സാമുദ്രം. സാമുദ്രം ഇവിടെ എഴുതട്ടെ, ഉപ്പിന്റെ പര്യായം എഴുതിയെടുക്കണേ. അപ്പൊ ഉപ്പിന്റെ പര്യായം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ എഴുതിയെടുക്കണം. 2025 ചോദിച്ചതാണ്. അതായത് സാമുദ്രം, വസിരം, അക്ഷീപം. അപ്പൊ ഈ ഉപ്പ് സമുദ്രത്തിലുണ്ടാകുന്നതല്ലേ? അപ്പൊ സാമുദ്രം എന്ന വാക്ക് സമുദ്രത്തിലുണ്ടാകുന്നതാണ് ഉപ്പ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഓർക്കാലോ. അപ്പൊ സാമുദ്രം ഉപ്പാണ്. അങ്ങനെയാണെങ്കിൽ സാമുദ്രിക എന്താണ്? സാമുദ്രിക എന്ന് വെച്ചാല് സമുദ്രത്തെ സംബന്ധിച്ചതാണ്. സാമുദ്രിക, സാമുദ്രിക സമുദ്രത്തെ സംബന്ധിച്ചത്. പിന്നെ വസിരം ഉപ്പാണ്. അക്ഷീപം, അക്ഷീപം എന്ന് വെച്ചാല് അക്ഷിക്ക് പ്രീതി ഉണ്ടാക്കുന്ന ഉപ്പ് കാണുമ്പോ ആഹാ നല്ല രസമല്ലേ, അപ്പൊ എന്താ നല്ല വെള്ള കളറൊക്കെ കാണുമ്പോ ഒരു ഇഷ്ടമൊക്കെ തോന്നും. അപ്പോ അക്ഷീപം, അക്ഷിക്ക് പ്രീതി ഉണ്ടാക്കുന്നത്, പ്രിയമുണ്ടാക്കുന്നത് എന്നൊരർത്ഥത്തിലാണ് അക്ഷീപം വന്നത്. പിന്നെ മഞ്ഞപ്പൂവുള്ള മുരിങ്ങ എന്ന് അത് കാണുമ്പോൾ ആഹാ നല്ല രസം തോന്നത്തില്ലേ? അപ്പോ ഈ അക്ഷീപത്തിനും ഇപ്പൊ ഒരു ഇത് ചുറ്റിക്കെട്ട് വള്ളിയാ, നോർമൽ വള്ളിക്കും അത് തന്നെ അർത്ഥമാണ് കേട്ടോ. അപ്പൊ അക്ഷീപം, അക്ഷീപം എന്നൊക്കെ പറയുമ്പോ ഉപ്പെന്ന അർത്ഥമുണ്ട്, മഞ്ഞപ്പൂവുള്ള മുരിങ്ങ എന്നൊക്കെ അർത്ഥമുണ്ട്. കണ്ണിന് നല്ല രസമുള്ളത്, പ്രീതി തരുന്നത് എന്നൊരു അർത്ഥത്തിലാണ് ആ വാക്കുണ്ടായേക്കുന്നത്. അപ്പൊ ഇത് മൂന്നും എന്തുവാണ്? ഇത് മൂന്നും ഉപ്പാണ്. ഉപ്പ്, ഉപ്പ് പഠിച്ചില്ലേ? പിന്നെ അതിന്റെ ഓപ്ഷനിൽ ഉണ്ടായിരുന്നതാണ് വസിതം. വസിതത്തിന് പാർപ്പിടം എന്നാണ്. അപ്പൊ വാസയോഗ്യമായ വസിതം, വസിതം പാർപ്പിടമാണ്. ഇവിടെ ഒന്ന് എഴുതിയേക്കാം, വസിതം. അപ്പൊ വസിതം താമസിക്കാനുള്ളതല്ലേ? അപ്പൊ താ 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 വരുന്നത് പാർപ്പിടം എന്നൊരർത്ഥവും വസിരം ഉപ്പുവാണെന്ന് ഓർക്കണം. രുചിക്ക് ഉണ്ടാക്കുന്നതല്ലേ, അല്ലെ, രുചി ഉണ്ടാക്കുന്നതല്ലേ. അപ്പൊ രാ രാ വന്നാൽ ഉപ്പ്. ഇത് രണ്ടും കൂടെ കാണുമ്പോൾ കുറെ വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറെ നാൾ കഴിയുമ്പോൾ അയ്യോ ഇത് ഞാൻ പഠിച്ചതാണല്ലോ എന്തുവായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പരീക്ഷ ഹോളിൽ നിന്ന് ആലോചിക്കുമ്പോൾ അയ്യോ താ താ താമസിക്കാനുള്ള പാർപ്പിടമല്ലെന്നും രാ രുചി ഉണ്ടാക്കുന്ന ഉപ്പല്ലെന്നും ഒന്ന് ഓർക്കാമല്ലോ നിങ്ങൾക്ക്. പിന്നെ അക്ഷീപം നമ്മൾ പഠിച്ചു.
ഇനി അടുത്തത് പിന്നെ നമ്മുടെ ബുക്ക് കണ്ടന്റ് ചേർത്തുണ്ടാക്കണം എന്ന് പറഞ്ഞു. ഫുള്ള് കണ്ടന്റ്, syllabus full 2025-ലെയും പഴയ SCERT എല്ലാം ഉണ്ട്. സിലബസ് വൈസ് പ്ലസ് PYQ എല്ലാം ചേർത്തിട്ടുള്ള ബുക്കാണ്. നമ്മുടെ friendly PSC website വഴി അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ പുതിയ പരീക്ഷകൾക്കൊക്കെ 2020 പരീക്ഷകൾക്കൊക്കെ നമ്മുടെ ബുക്കിൽ നന്നായിട്ട് ചോദിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. എൻ്റെ ക്ലാസ്സും എൻ്റെ ആ ഒരു ശൈലിയും ആ പഠിപ്പിക്കുന്ന മെത്തേഡും നമ്മുടെ ആദ്യത്തെ ബുക്കിൻ്റെയൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഉണ്ടാവുന്ന അറിയാമല്ലോ. അപ്പൊ അങ്ങനെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഞാൻ മലയാളത്തിന് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചു കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത നോക്കാം. ഇത് മൂന്നും ചോദിച്ചു കേട്ടോ. അവനി, ധരണി, മേദിനി, ക്ഷിതി. നമ്മൾ പല പ്രാവശ്യമായിട്ട് ഭൂമിയുടെ പര്യായം പഠിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ധര, ധരിത്രി, ധരണി, ക്ഷോണി, ക്ഷിതി, മേദിനി, പൃഥ്വി. അതല്ല, ധരാ, ധരിത്രി, ധരണി, ക്ഷോണി, ക്ഷിതി, മേദിനി, അവനി, പാര്, ഇതൊക്കെ PSC ചോദിച്ചിട്ടുള്ളതാണ്. അതൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതുമാണ്. പര്യായ പദങ്ങൾ friendly PSC search ചെയ്യുക, ഇഷ്ടം പോലെ പര്യായപദം വിത്ത് കോഡ് നമ്മുടെ ചാനലിൽ എടുത്തിട്ടുള്ളതാണ്. പിന്നെയും പിന്നെയും പറയണ്ടല്ലോ, നിങ്ങളത് പോയി കണ്ടാൽ മതിയല്ലോ. ദ്യുഗം, ദ്യുഗം എന്താണ്? മൂങ്ങ. അങ്ങനെയാണ് ദ്യുഗാരി എന്തുവാ? ദ്യുഗത്തിന്റെ അരി, അരി ആരാ? ശത്രു. ദ്യുഗ അരി, അരി എന്തുവാ? ദ്യുഗാരി എന്ന് പറഞ്ഞാല് മൂങ്ങയുടെ ശത്രു ആരാ? കാക്കയാണ് കേട്ടോ. അപ്പൊ ദ്യുഗം മൂങ്ങയാണ്, ദ്യുഗാരി കാക്കയാണ്. മേഘം ഞാൻ സൗണ്ട് എഫക്ട് ഇട്ട് പഠിപ്പിച്ചതെന്നാണ്, ഓർമ്മയുണ്ടോ? അതായത് ജീവികളുടെ പര്യായത്തിൽ ആടിന്റെ പര്യായം മേ എന്ന് കരയുന്ന ആട്, മേഘം ആട് പഠിപ്പിച്ചതല്ലേ? ഏതിലാ വന്നേന്നറിയോ? Secretariat assistant latest. മേഘം ആട്, മേഘം ആട്. ഇനി അടുത്തത് 2025 സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സെക്കൻഡ് ഫേസിൽ വന്നു. ഏതാണ്? വിലേശയം. വിലേശയം, വിലത്തിൽ ശയിക്കുന്നത്, വിലത്തിൽ ഇരിക്കുന്നത് ആരാണ്? വിലമെന്താണ്? വിലമെന്താണ്? മാളമാണ്. മാളത്തിൽ ഇരിക്കുന്നത് ആരാ? പാമ്പും എലിയും. അപ്പൊ നമ്മുടെ ചോദ്യം എന്താന്ന് വെച്ചാൽ ചുവടെ കൊടുത്തിരിക്കുന്നതിൽ പാമ്പിന്റെ പര്യായം എന്താണെന്നായിരുന്നു. അപ്പൊ ഓപ്ഷനിലാണ് ദൈവന്മാരെയൊക്കെ എടുത്തിട്ടത്. അപ്പൊ വിലത്തിൽ ശയിക്കുന്ന ആ ഓപ്ഷനില് പാമ്പല്ല, എലിയല്ല പാമ്പായിരുന്നു. അപ്പൊ എന്താണ് ഉത്തരം? പാമ്പ്. അപ്പൊ വിലേശയം പാമ്പ്. വിലം എന്താണ്? മാളം. മാളത്തിൽ ശയിക്കുന്നത് ആരാണ്? പാമ്പാണ്. അപ്പൊ വിലേശയം പാമ്പ്. ഇനി അടുത്തത് രുധിരം. രുധിരം നമ്മുടെ പാട്ട് ആട് 2 ആണോ? ആ ആട് 2-ൽ അല്ല, ആട് 1 ആണോ? ഏതോ ആടിലെ പാട്ട്. അബുഭീകരൻ രുധിരപ്രിയൻ, അത് തന്നെ പാടി നമ്മൾ പഠിച്ചതാണ് ക്ലാസ്സിൽ അല്ലെ? അബുഭീകരൻ രുധിരപ്രിയൻ വടിവാളിനാൽ മുടി ചീകിടും തല കൊയ്യലും ഒരു ഹോബിയായി. ആ കോമഡി പാട്ടിൽ നിന്ന് രുധിരം ചോര പലതവണ PSC ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. രുധിരം, രുധിരം ചോരയാണ്. പിന്നെ ഇതിന്റെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കർണികാരം പഠിച്ചു. അപ്പോ കണിക്കൊന്നയുടെ വേറെ പര്യായം ചോദിച്ചു. അപ്പൊ അതും കൂടെ എന്തൊക്കെയാണ്? സുവർണകവും അരഗ്വതവും. സുവർണകവും അരഗ്വതവും കണിക്കൊന്നയാണ്. ഓക്കെ, ഇനി അടുത്തത് ഗൗണം. ഗൗണം സെക്രട്ടറി ടെസ്റ്റിന് വന്നതാണ്. ഗൗണം എന്ന് വെച്ചാൽ എന്താ? ഗുണത്തെ സംബന്ധിച്ചതാണ് ഗൗണം. ഗുണത്തെ സംബന്ധിച്ചത് ഗൗണം. അതേ ഓപ്ഷനിൽ ഉണ്ടായിരുന്ന ഒരു വാക്കാണെന്ത്? ഋതം. ഋതം എന്തുവാടാ? ഋതം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ഋതം, ഋതം താ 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 സത്യം. ഋതം സത്യം. അനൃതം കള്ളം പഠിപ്പിച്ചിട്ടുള്ളതല്ലേ? അപ്പൊ ഋതം താ സത്യമാണ്. ഋതം സത്യം. അതേ ഓപ്ഷനിൽ തന്നെ ഉണ്ടായിരുന്നതാണ് ഗർഹ്യം. എന്താണ്? നിന്ദിക്കത്തക്ക, കൊള്ളൂല്ലാത്ത അല്ലെ? ഗർഹ്യം, ഗർഹണീയം ഒക്കെ പഠിച്ചിട്ടുണ്ടല്ലോ പണ്ട്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് വന്നിട്ടുള്ള ഗർഹണീയം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഗർഹ്യം എന്താണ്? നിന്ദ്യമായത്. പിന്നെ PSC ചോദിച്ചത് സുരൻ. സുരൻ, അസുരൻ രാക്ഷസനാണെങ്കിൽ സുരൻ ആരാ? സുരൻ ദൈവമാണ്. അപ്പൊ മൊത്തത്തില് ദേവനാണ്. അപ്പൊ മൊത്തത്തില് ഇതൊരു 10-30 വാക്കോളം പറഞ്ഞാണല്ലോ. അപ്പൊ 30 10 40. അപ്പൊ ഒരു 40 പര്യായവും സമാന പദങ്ങളുമായിട്ട് നമ്മൾ പാർട്ട് 1-ലും പാർട്ട് 2-ലും പഠിച്ചു. അപ്പൊ ഈ 40 എണ്ണം നിങ്ങൾ ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനാണ് വായി തോന്നിയ കോഡ് പറയുന്നത്. പിന്നത്തേക്ക് മാറ്റി വെച്ചാൽ പറ്റൂല, പരീക്ഷയുടെ തലേദിവസം ഒന്നും പഠിക്കാത്ത ഫീലായി പോകും. അതുകൊണ്ട് കോഡ് വെച്ച് ഞാൻ പഠിപ്പിക്കുന്നത് നിങ്ങൾ ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ചു പോവുക. അപ്പോൾ മലയാളം വളരെ ഈസി ആവും. അപ്പൊ നമ്മുടെ പാർട്ട് 2 കഴിഞ്ഞു. അപ്പൊ ഇനി ചോദിക്കാൻ പോകുന്ന പരീക്ഷകൾ നമ്മൾ പാർട്ട് 3 ആയിട്ട് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഓക്കെ ആണോ അഭിപ്രായം അറിയിക്കുക. പിന്നെ നമ്മുടെ friendly PSC ആപ്പിൽ പെയ്ഡ് ക്ലാസ്സുകളുണ്ട് കേട്ടോ. അടുക്കി പെറുക്കി സ്പൂൺ ഫീഡിങ് കോഡുകളൊക്കെ വാരിക്കോരി തന്നുകൊണ്ടുള്ള ക്ലാസ്. അപ്പോൾ അത് എല്ലാത്തിനും മലയാളം പിന്നെ 13 സെക്ഷൻ അല്ലേ, secretariat assistant, CPO, fireman, typist, ഏത് ഇത് ആണെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഏത് ബാച്ച് ജോയിൻ ചെയ്താലും മതി, എല്ലാം സെയിം തന്നെയാണ്, കണ്ടന്റ് സെയിം ആണ്. അപ്പോൾ അതും കൂടെ അറിയിച്ചതാണ്. അപ്പോൾ പിന്നെ ബുക്കിൻ്റെ കാര്യം മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ friendly PSC ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡൗട്ട് ക്ലിയറിംഗ് ഒക്കെ ഞാൻ അതിലാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.